Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കഴിഞ്ഞ തവണ നടന്ന ടെൻത്ത് പ്രിലിംസ് എക്സാമിന് ചോദിച്ച ഹിസ്റ്ററി ഭാഗം, കേരള ഹിസ്റ്ററി ഭാഗം, കേരള റിനൈസൻസ് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അതായത് ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ആണ്. കേരള ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ കേരള റിനൈസൻസും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷയ്ക്ക് പോകുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ്. ചോദിച്ച ചോദ്യങ്ങൾ ഒരു അമ്പത് ശതമാനവും ചോദ്യങ്ങൾ റിപ്പീറ്റേഷൻ വരാറുണ്ട് നമുക്ക് പരീക്ഷയ്ക്ക്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ക്ലാസ് കണ്ട് ഭംഗിയായിട്ട് പഠിക്കൂ കേട്ടോ. ഫസ്റ്റ് വൺ, പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമി. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? അക്കാമ്മ ചെറിയാൻ. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളി മല? പഴശ്ശി കലാപം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? അക്കാമ്മ ചെറിയാൻ. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? വെങ്ങാനൂർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേ പ്രതിഷേധിച്ച നവോത്ഥാന നായകനാരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം ഏതാണ്? വെങ്ങാനൂര്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാരാണ്? A K Gopalan. Anchuthengu കലാപം നടന്ന വർഷം എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന പ്രധാന പണ്ടകശാല ഏതാണ്? അഞ്ചുതെങ്ങ്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ ആരാണ്? A K Gopalan. സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളി.
പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം ഏതാണ്? അഞ്ചരക്കണ്ടി. നെക്സ്റ്റ് വൺ, ദേശ സേവികാ സംഘം സ്ഥാപിച്ചത് ആരാണ്? അക്കാമ്മ ചെറിയാൻ. തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആരാണ്? ആഗമാനന്ദ സ്വാമി. അക്കമ്മ ചെറിയാന്റെ ജന്മസ്ഥലം എവിടെയാണ്? കാഞ്ഞിരപ്പള്ളി. ആഗമാനന്ദ സ്വാമി ആദ്യ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? പുതുക്കാട്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ ആരാണ്? കുറിച്യരും കുറുമ്പരും. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവത്തിന്റെ പേരെന്താണ്? മലയാളി മെമ്മോറിയൽ. അയ്യങ്കാളി ജനിച്ച ദിവസം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട്. സമപന്തിഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. അക്കാമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയ വ്യക്തി ആരാണ്? ആർ പാർവതി ദേവി. ആഗമാനന്ദ സ്വാമികൾ അന്തരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അയ്യങ്കാളി പ്രതിമ വെള്ളയമ്പലത്ത് അനാച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂരാണ്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ച വിദേശികൾ ആരാണ്? ആരാണ്? ഡച്ചുകാർ. കേരള സിംഹം എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പഴശ്ശി രാജ. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലമാണ് മണ്ണടി. മാപ്പിള ലഹളയുടെ താൽക്കാലിക വിജയത്തിനു ശേഷം ഭരണ അധിപനായി അവരോധിക്കപ്പെട്ടത് ആരെയാണ്? അലി മുസലിയാർ. വാഗൺ ട്രാജഡി ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? മലബാർ കലാപം. നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി എന്നിവ ലയിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? പട്ടം താണുപിള്ള. ചരിത്രപ്രസിദ്ധമായ കയ്യൂർ സമരം ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ. ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയം രാജാവ് ആരാണ്? പഴശ്ശി രാജ.
തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നീ നിലയിൽ സേവനമനുഷ്ഠിച്ചത് ആരാണ്? പട്ടം താണുപിള്ള. മലബാർ ജില്ലാ കോൺഗ്രസ് പാലക്കാട് സമ്മേളനത്തിന്റെ അധ്യക്ഷ വഹിച്ചത് ആരാണ്? ആനി ബസന്താണ്. സമരം തന്നെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? V S Achuthanandan. Malabar ലഹളയോടനുബന്ധിച്ച് നടന്ന ദുരന്തപൂർണമായ സംഭവം ഏതാണ്? Wagon tragedy. കേരളത്തിൽ കുറിച്യർ ലഹള നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരാണ്? K K M Panikkar. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണഘടന തുടങ്ങിയ ദിവാൻ ആരാണ്? Sir C P Ramaswamy Iyer. Punnapra Vayalar സമരം നടന്നത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പഴശ്ശിരാജ എന്ന സിനിമയ്ക്ക് ശബ്ദമിശ്രണം നൽകിയത് ആരാണ്? റസൂൽ പൂക്കുട്ടി. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്ന്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. കേരളത്തിലെ ഡച്ചു മേധാവിത്വം അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. പഴശ്ശിരാജ എന്ന മലയാള ചിത്രത്തിൽ എടച്ചേന കുങ്കൻ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടൻ ആരാണ്? ശരത് കുമാർ. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon. Gandhiji ആദ്യമായി കേരളത്തിൽ വന്നത് എന്ത് ആവശ്യത്തിനായിരുന്നു? ഖിലാഫത്ത് സ്മരണ ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റാകുന്ന ഏക മലയാളിയാണ് സി ശങ്കരൻ നായർ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? അഞ്ച് തവണ. മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? I K Kumaran മാസ്റ്ററെയാണ്. തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. മലബാറിലെ മാപ്പിള കലാപങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാരാണ്? William Logan. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന കലാപം ഏതാണ്? Keezhariyur bomb case. American model അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭത്തിന്റെ പേരെന്താണ്? പുന്നപ്ര വയലാർ സമരം. വയനാട്ടിലെ കുറിച്യർ കലാപം നട നയിച്ചത് ആര്? രാമൻ നമ്പി.
ഹരിജന ഉദ്ധാരണ ഫണ്ട് ശേഖരിക്കുന്നതിനു വേണ്ടി കേരളത്തിലെത്തിയ മഹാത്മാഗാന്ധിക്ക് സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത ആരായിരുന്നു? കൗമുദി ടീച്ചർ. മലബാർ മാനുവൽ പ്രസിദ്ധപ്പെടുത്തിയത് ആരാണ്? William Logan. ബ്രിട്ടീഷുകാരോട് പോരാടി പഴശ്ശി രാജാവ് വീരമൃത്യു വരിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിലെ അഖില കേരള കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ഒറ്റപ്പാലം. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ഈ വരികൾ രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പയ്യന്നൂരിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാർ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപം ഏതായിരുന്നു? ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം കൂടിയാണ് ആറ്റിങ്ങൽ പ്രക്ഷോഭം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷനാരായിരുന്നു? പട്ടം താണുപിള്ള. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരദേശാഭിമാനി ആരാണ്? പാലിയത്തച്ഛൻ. മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ആക്കിയത് ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിന് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സി കേശവൻ. മലബാർ കുടിയാന്മ നിയമം നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ്. കേരളത്തിൽ വാഗൺ ട്രാജഡി നടന്ന സ്ഥലം ഏതാണ്? തിരൂരാണ്. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്. മലബാറിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? കെ കേളപ്പനാണ്. മാപ്പിള ലഹള നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കാനായി യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്ത വ്യക്തി ആരാണ്? വി ടി ഭട്ടതിരിപ്പാട്. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വെങ്ങാനൂര്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. കുമാരഗുരുവിന്റെ ജന്മസ്ഥലമേതാ? ഇരവിപ്പേരൂർ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാട്. കേരളത്തിലെ പുലയർക്ക് വഴി നടക്കാനും സ്കൂളുകളിൽ പ്രവേശനം ലഭിക്കാനുമായി തിരുവിതാംകൂർ കർഷക തൊഴിലാളികളുടെ പണിമുടക്ക് സംഘടിപ്പിച്ചത് ആരാണ്? അയ്യങ്കാളി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് ആരാണ്? A K G. ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രം. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രം ആരുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവി.
ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യർ നേതാവ് ആരാണ്? തലക്കൽ ചന്തു. യുഗപുരുഷൻ എന്ന സിനിമ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്? ശ്രീനാരായണ ഗുരു. പുലയരുടെ രാജാവെന്നറി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യൻകാളി. കെ പി ആർ ഗോപാലനെ വധശിക്ഷയ്ക്ക് വധിക്കാൻ കാരണമായ സംഭവം ഏതാണ്? മൊറാഴ സംഭവം. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനായി കരുതപ്പെടുന്ന വ്യക്തിയാണ് എ കെ ഗോപാലൻ. കല്യാണദായിനി സഭ രൂപീകരിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. താഴെ പറയുന്നവയിൽ ആരുടെ അധ്യക്ഷതയിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. കേരളത്തിൽ ശ്രീമൂലം ലെജിസ്ലേറ്റീവ് അസംബ്ലി കൗൺസിൽ രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. ഈ വരികൾ ആരുടേതാണ്? ശ്രീനാരായണ ഗുരു. നെക്സ്റ്റ് വൺ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ഉദ്ബോധിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി ആരാണ്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ആരാണ്? ഹൈദരലി. പഴശ്ശിയുടെ സഹപോരാളിക്ക് വയനാട്ടിലെ പനമരത്ത് സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. പ്രസ്തുത പോരാളിയുടെ പേരെന്താണ്? തലയ്ക്കൽ ചന്തു. സംഘടിച്ച് ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കേരളീയ സമൂഹത്തെ ഉപദേശിച്ച സാമൂഹ്യ ആചാര്യൻ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളി. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കാൻ അയ്യങ്കാളി ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പേരെന്താണ്? സാധുജന പരിപാലന സംഘം. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. നെക്സ്റ്റ് വൺ, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ പൽപ്പു ആണ്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറഞ്ഞതാണെന്ന് തോന്നൂ അല്ലെ? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയൻ ആരാണ്? ശ്രീനാരായണ ഗുരു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയണത് കേട്ടോ. അപ്പോ കേരള കഴിഞ്ഞ പ്രിലിംസിന് കേരള ഹിസ്റ്ററി, കേരള റിനൈസൻസ് ഭാഗത്തുനിന്ന് ചോദിച്ച ചോദ്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത് ഈ ക്ലാസ് കേട്ടോ. അപ്പൊ വളരെ ഭംഗിയായിട്ട് നിങ്ങളത് കേട്ട് നോക്കുക, പഠിക്കുക. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉറപ്പായിട്ടും ചോദ്യങ്ങൾ കിട്ടും, സംശയമില്ല. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാതിരിക്കില്ല. നാലോ അഞ്ചോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ക്ലാസ് ഇഷ്ടമായിച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.